ും അങ്കുളിയ പുഷ്പവും അനുഭൂതി പകരുന്ന മധുരം ആദിവാസ്വപ്നവും കതിരിടും ഹൃദയങ്ങളിൽ മദനഗാന പല്ലവി ഹൃദയ ജീവരഞ്ജിനി ഇതളിടുമേ നിമിഷങ്ങൾ ധന്യം ധന്യം ശിശിര ശിശിരകാലുനരതി പരാഗമോ അതുവരാഗമോ ദേവരാഗമോ ഒരു പരിചയപ്പെടുത്ത പേര് എൻ്റെ പേര് നിർമ്മൽ എന്നാ നിർമ്മൽ ഓക്കെയാണ് സ്ഥലം ആറ്റിങ്ങലാണ് വൈഫിന്റെ വീടാണ് നമ്മൾ ഓണത്തിന് വന്നതാണ് ചെയ്ത സ്കൂളില് ടീച്ചറായിട്ട് അതെങ്ങനെയത് രണ്ടുപേരും ഈയൊരു പാട്ടുമായി ഈയൊരു രംഗത്ത് വരാനുള്ള കാരണം നമ്മളെ പരിചയപ്പെടുത്തി എന്ന പാട്ടാണ് സ്മൂള് വഴി നല്ലൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു സ്മൂള് അങ്ങനെയൊക്കെ ഒരു അവസ്ഥ കിട്ടില്ലല്ലേ അങ്ങനെ അവിടെ വെച്ച് പരിചയപ്പെട്ട് അതെ അഞ്ചു വർഷം അഞ്ചു വർഷത്തോളം പരിചയം ഉണ്ടായിരുന്നു പിന്നെ കല്യാണം ഓ അത് ശരിയോ പിന്നെ വീട്ടിലാരൊക്കെ ഉണ്ട് എന്റെ വീട്ടിലെ അമ്മ ഞാൻ കുട്ടികൾ കുട്ടികളൊന്നും ഓക്കെ അപ്പോ നിങ്ങള് ഇതിൽ ജോലിയുടെ കൂടെ ഈ പ്രോഗ്രാം പോവാറില്ല പ്രോഗ്രാം ജോലിയുടെ ഇടയിൽ പോവാനുള്ള സീസണിൽ പോകാറുണ്ട് ഓണം ഉത്സവം ഒക്കെ വരുന്ന അതെ അത് ഏറ്റവും കൂടുതൽ മെലഡി സോങ് തോന്നുന്നത് അല്ലേ എനിക്ക് തോന്നി അതെ മെലഡി അല്ലേ ഓക്കെ എന്തായാലും നന്നായി കേട്ടാ ഫസ്റ്റ് പാട്ടുകളൊക്കെ ഈ നമ്മൾ ക്യാമറയുടെ മുന്നിൽ ആദ്യമായിട്ട് തോന്നുന്നുള്ളൊരു പാട്ട് അതെ പേടി ഫസ്റ്റ് വന്നിട്ടുണ്ട് എന്തായാലും മണിമുകാടാടിയുലഞ്ഞൊരു

മണിമുകിലാടകളാടിയുളഞ്ഞൊരുമിന്ന മിഴികളിലായിരം പരിഭവമൊഴുകിയ മേടത്തിൻ്റെ ചന്തം വെളിപ്പൂവിൻമാണം മിന്നലകേ ഒന്നും ഇല്ല എന്തുദാഹം കണ്ടു കന്നിമഴവില്ലേ ഒന്നിൽ നിറമൂടെ എന്നരികിൽ നിന്നില്ലെങ്കിൽ നിന്നോ നീ ഇല്ലെങ്കിൽ ഈ പ്രണയ മധുരങ്ങളുണ്ടോ നമ്മൾ മണിമുകിലാടകളാടിയുലഞ്ഞൊരു മിങ്ങൽ മിഴികളിലായിരം പരിഭവമൊഴുകിയ മേടത്തിങ്കൾ ചന്തം വേളിപ്പൂവിൻ നാണം